യു എ ഇയിൽ നേരിയ ഭൂചലനം. ഷാർജയിലെ ഗോർഫക്കാനിലാണ് റിക്ടർ സ്കെയിലിൽ രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. രാത്രി എട്ട് മുപ്പത്തഞ്ചിനാണ് ഭൂചലനം ഉണ്ടായത്. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നു. ഷിനോജ്, വലിയ പ്രശ്നമുള്ള മേഖലകൾ ഏതൊക്കെയാണ്? എന്താണ് അവിടെ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകൾ?
ധന്യ, ഷാർജയുടെ കിഴക്കൻ തീരത്താണ് ഇപ്പോൾ ഭൂചലനം അനുഭവപ്പെട്ടിട്ടുള്ളത്. ഖോർഫുഖാനിലെ റിക്ടർ സ്കെയിലിൽ രണ്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. താരതമ്യേന നേരിയ ഭൂചലനമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. എങ്കിലും പരിസരവാസികൾക്ക് ഈ ഭൂചലനം അനുഭവപ്പെട്ടതായിട്ടാണ് ഈ ദേശീയ ഭൗമ പഠന കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഭൂമിയിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ആഴത്തിലാണ് ഈ ഭൂചലനത്തിന്റെ പ്രഭ പ്രഭവ കേന്ദ്രം. മറ്റ് നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജനങ്ങൾക്ക് ഇത് അനുഭവപ്പെട്ടു എന്ന് മാത്രമാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. തന്നെയാണ്.
ശരി ഷിനോജ്.